അമരമ്പലം കൃഷിഭവനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കേരള സർക്കാരിൻ്റെ 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയ കർഷക സേവന കേന്ദ്രം ആദ്യമായി നടപ്പിലാക്കിയ ഒരു കൃഷിഭവൻ കൂടിയാണ് അമരമ്പലം കൃഷിഭവൻ.
ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് അമരമ്പലം കൃഷിഭവനിലെ കർഷകർ തുടങ്ങിയ ഒരു കൂട്ടായ്മയാണ് ഹരിത ഫാമേഴ്സ് കൃഷിക്കൂട്ടം.
2023-24 സാമ്പത്തിക വർഷത്തിൽ ഫാം പ്ലാൻ പദ്ധതിയിലെ വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അമരമ്പലം കൃഷിഭവന് കീഴിലെ ഹരിത ഫാമേഴ്സ് കൃഷിക്കൂട്ടം തുടങ്ങിയിട്ടുള്ളതാണ് കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഈ കർഷക സൗഹൃദ ഓൺലൈൻ സേവന കേന്ദ്രം.
അപ്പോൾ നമ്മുടെ കർഷകരെല്ലാവരും ഇപ്പോൾ കൃഷിഭവനിൽ ഒരുപാട് ഓൺലൈൻ സ്കീമുകളുണ്ട്. എയിംസ്, PM Kisan തുടങ്ങിയ മറ്റ് അനവധി അനവധി സ്കീമുകളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കർഷകരെ ആശ്രയിക്കുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണ ജനസേവന കേന്ദ്രങ്ങളെയാണ്. അപ്പോൾ പലപ്പോഴും കർഷകർ ചിലപ്പോൾ അവിടുന്ന് തെറ്റി ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. അങ്ങനെ പലപ്പോഴും നമ്മൾ കർഷകനെ പല കാര്യങ്ങൾക്കും രണ്ടാമത് മടക്കി അയക്കേണ്ട അവസ്ഥ സംജാതമാവാറുണ്ട്. ഇതൊന്നും ഒഴിവാക്കാൻ വേണ്ടി കർഷകർക്ക് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് സേവനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർഷകർക്ക് വേണ്ടി മാത്രമായിട്ടൊരു ഓൺലൈൻ സേവന കേന്ദ്രം തന്നെ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വരുന്ന കർഷകർക്ക് നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും കൃഷിഭവനുമായി ബന്ധപ്പെട്ട എല്ലാ ഓൺലൈൻ സേവനങ്ങളും മിതമായ റേറ്റിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ശൈശവ ദശയിലാണ് ഇപ്പോൾ അതുള്ളത്. കുറച്ചുകൂടി കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനവുമായി നമ്മുടെ കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ പൂർവാധികം മുന്നോട്ട് പോകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ആണ് ഞങ്ങൾ ഈ സേവന കേന്ദ്രം നടത്തിക്കൊണ്ടു പോകുന്നത്.